മരുത്തോർവട്ടത്ത് കൂരിയ പോയി ചെയ്തത് കാനോൻ നിയമത്തിൻ്റെ നഗ്നമായ ലംഘനവും ഒരു തരത്തിലും നീതീകരിക്കാൻ പറ്റാത്തതും ഒരു തരത്തിലും ജസ്റ്റ് ഒരു തരത്തിലും യാതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്നതും അല്ല പറ്റുന്നതുമായ കാര്യമല്ല. കാരണം ഈ ഈ പാമ്പ്ലാനിയും തട്ടിലും കൂടെ ഒപ്പിട്ട് കൊടുത്ത മാർഗരേഖ തന്നെ ഘട്ടം ഘട്ടമായി ഏകീകൃത കുർബാന നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സർക്കുലറാണ്. അത് തന്നെ നമ്മൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും അതിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത് ഘട്ടം ഘട്ടമായി ഇത് ചെയ്യുക എന്നുള്ളതാണ്. ഏകീകൃത കുർബാന അർപ്പിക്കാൻ ആരംഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പത്ത് കുർബാനയുള്ള ഒമ്പത് കുർബാന, അതായത് ആറ് മൺഡേ ടു സാറ്റർഡേ ആറ് ഓരോ കുർബാന വെച്ച് ആറ് കുർബാന, ഞായറാഴ്ച രണ്ട് കുർബാനയുള്ള പള്ളിയാണെങ്കിൽ, അല്ല മൂന്ന് കുർബാനയുള്ള പള്ളിയാണെങ്കിൽ ആറ് മൂന്ന് ഒൻപത് കുർബാന, അതിൻ്റെ കൂടെ പത്താമതൊരു കുർബാനയും കൂടെ കൂട്ടി ഏകീകൃത കുർബാന ചെല്ലുമ്പോൾ പത്തിലൊന്ന്, അതായത് പത്ത് ശതമാനം ഇംപ്ലിമെൻറ്റ് ചെയ്തു. പത്ത് ശതമാനം ഇംപ്ലിമെൻറ്റേഷനാണ് നമ്മൾ അതിൻ്റെ അകത്ത് കാണുന്നത്. പിന്നെ അത് എണ്ണം കൂടി കൂടി വന്നാണ് അത് ഇരുപതായി, ഇരുപത്തഞ്ചായി, അല്ലെ അമ്പതായി, നൂറാകുന്നത്. അതാണ് ആ സർക്കുലറോ അല്ലെങ്കിൽ ആ മാർഗരേഖ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വിപരീതമായിട്ട് നൂറ് ശതമാനം അച്ചീവ് ചെയ്തവരെ പിടിച്ച് താഴെയോട്ട് അത് തൊണ്ണൂറ് ശതമാനവും എൺപത് ശതമാനവും ആക്കാൻ ശ്രമിക്കുന്നത് അത് ഒരു വിരോധാഭാസമായ ഒരു സംഗതിയാണ്. ഒരു തരത്തിലും ഇത് ഒരു തരത്തിലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുകയില്ല അത്. കാരണം ജനാഭിമുഖ കുർബാന നിർത്തുക അല്ലെങ്കിൽ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ് അജണ്ട. അതിന് ഇത് നിർത്തിയെടുത്ത് വീണ്ടും തുടങ്ങുക എന്ന് പറയുന്നത് ഇവരെന്ത് ഏത് കാനോൻ നിയമം അല്ലെങ്കിൽ എന്തിൻ്റെ ബേസിസിലാണ് ഈ കുരി അവിടെ പോയി ഇതുണ്ടാക്കിയത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഈ സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പിടിവള്ളിയായിരുന്നു പത്താമത്തെ ഈ മാർഗരേഖയിലെ പത്താമത്തെ ക്ലോസ്. അത് വായിച്ചു പോലും നോക്കാതെ ഒപ്പിട്ട് കൊടുത്ത അരപ്പട്ടക്കാരെ മാത്രം പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, വേറെ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. മുണ്ടാനർ എഴുതി കൊടുത്തു ഇവരെ ഒപ്പിട്ടു കൊടുത്തു എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ തെളിവാണിത്, പത്താമത്തെ ക്ലോസ്. അതവർ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. മരുത്തോർവട്ടത്തായി കാക്കനാട് വരികയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കാക്കനാട് അവർ വന്ന് അച്ഛനെ ശല്യം ചെയ്തെങ്കിലും അത് നടപടി ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അവിടെ ഹൈക്കോർട്ടിൻ്റെ ഓർഡറുള്ള പള്ളിയാണ്. പിന്നെ ബാക്കിയുള്ള പള്ളികളിലൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇടവക്കാർ തന്നെ വേണമെന്നില്ലല്ലോ പ്രശ്നം ഉണ്ടാക്കാൻ. പ്രശ്നമില്ല ഉള്ളിടത്തെന്നാണ് പറഞ്ഞത്. പ്രശ്നം ഉണ്ടാക്കി അവിടെ ഇത് ജനാഭിമുഖ കുർബാന റീഇൻസ്റ്റാൾ ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. അതൊരു തരത്തിലും നീതീകരിക്കാനോ ഒരു തരത്തിലും അംഗീകരിക്കാനോ ഒരു തരത്തിലും ന്യായീകരിക്കാനോ പറ്റാത്ത സംഭവമാണ്. അത് വിശ്വാസികൾ അതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കേണ്ടിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ദുരന്തം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ട്രിബ്യൂണൽ പിരിച്ചുവിട്ടു പിരിച്ചുവിട്ടില്ല എന്നുള്ള അവസ്ഥ നിൽക്കുന്നു. പക്ഷേ ആ ട്രിബ്യൂണലിൽ ആൽമായർക്ക് പരാതി കൊടുക്കാനുള്ള അവകാശമില്ല. ആൽമായർ നേർച്ചയിടാനും ഇവരെ താങ്ങി നിർത്താനും മാത്രമുള്ള സംവിധാനമാണല്ലോ. അവകാശങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണല്ലോ അൽമായർ. അവർക്ക് അതിൻ്റെ അകത്ത് പരാതി കൊടുക്കാൻ പറ്റുകയില്ല. പിന്നെ പരാതി കൊടുക്കാവുന്ന കൂരിയായിലാണ്. അപ്പോൾ കൂരിയ തന്നെ ചെയ്ത കാര്യത്തിന് എങ്ങനെ നമ്മൾ കൂരിയായി കൊണ്ട് പരാതി കൊടുക്കും? അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തെ പ്രശ്നങ്ങൾ.